ഞങ്ങൾ ഇന്ത്യക്കകത്ത് ഞാനിവിടെ വൺ ഇയർ എക്സ്പീരിയൻസ് വേണ്ടി നിന്നതാണ്. മാസം കിട്ടുന്നത് 15,000 രൂപയാണ്. ഈ 15,000 രൂപയ്ക്ക് എനിക്ക് 5 ലക്ഷം മുടക്കി പഠിക്കേണ്ട കാര്യമില്ല.
പോലീസ് സ്റ്റേഷനിൽ കാണിച്ചപ്പോൾ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുപോലത്തെ 10 സർട്ടിഫിക്കറ്റ് അപ്പുറത്തെ ഫോട്ടോസ്റ്റാറ്റ് സെന്ററിൽ നിന്ന് എടുത്ത് തരാം എന്നുള്ളതാണ്. ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് റിജക്റ്റ് ആവുകയാണ്. കാരണം ഇതൊരു അഫിലിയേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ല.
ഇവർ പഠിപ്പിച്ചത് ഡോക്ടറിന്റെ അണ്ടറിലല്ല പഠിപ്പിച്ചത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കിഴക്കേക്കോട്ട ഈസ്റ്റ് ബോർഡിലാണ്. അപ്പോൾ എന്റെ ഇരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ, ടോയ്ലറ്റ് പേപ്പറിന്റെ പോലും ഗുണമില്ലാത്ത കേന്ദ്ര ഗവൺമെൻറ് ഒരു സർട്ടിഫിക്കറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്ന ഒരു ഉടായിപ്പ് സ്ഥാപനം, കോസ്മെറ്റിക് കോഴ്സുകളുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി പെട്ടെന്ന് ലക്ഷപ്രഭുക്കളാവാം, കോടീശ്വരന്മാരാന്നൊക്കെ പറഞ്ഞ് നാട്ടിലുള്ളവരെ എല്ലാവരും പറ്റിക്കുന്ന ഒരു സ്ഥാപനം. ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന 2-3 പേരെ ഇവിടെ വിളിച്ചു വരുത്തി cheat ചെയ്തതിന്റെ കണക്കാണ് ഇപ്പോൾ ഇവിടെ കേട്ടത്. 4-5 ലക്ഷം രൂപ 2-3 വർഷം ഇവിടെ പഠിച്ചവർക്ക് ചിലവായി. ടോയ്ലറ്റ് പേപ്പറിന്റെ പോലും ഗുണമില്ലാത്ത അവസ്ഥയാണ് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട്. 5 ലക്ഷം രൂപ പോയത് മിച്ചം. എന്തായാലും പോലീസിൽ പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തു, FIR ഇട്ടു, എല്ലാം ചെയ്തു. ഇതിന്റെ പുതിയ ചാനലായ ന്യൂസ് മലയാളത്തിൽ ഒരു വാർത്ത വന്നു. അതിന്റെ ഫലമായിട്ട് പോലീസ് കേസെടുത്തു. അതിനുശേഷവും നാണ്ട് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ NSDCയും സ്കിൽ ഇന്ത്യയുടെയും അണ്ടറിലാണ് ഈ സ്ഥാപനം എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ അവർക്ക് മെയിൽ അയച്ചു നോക്കിയാൽ അതിന്റെ സത്യാവസ്ഥ അറിയാം. എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇതുപോലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തു? എന്തിനാണ് 4-5 ലക്ഷം രൂപ കൊടുത്ത് പഠിച്ചവരെ എന്തിനാണ് cheat ചെയ്തത്?
ഓക്കെ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കോഴ്സ് ഞങ്ങൾ ചേർന്നത്. ഞങ്ങൾ ദുബായിൽ സെറ്റിലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എൻക്വയറി ചെയ്തിട്ട് ഈ കോഴ്സ് ഞങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നിവർ നമ്മുടെ ക്യാൻവാസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ കോഴ്സിലോട്ട് ചേർന്നത്. ഞങ്ങൾ ഓരോ കോഴ്സിലോട്ട് ചേരുമ്പോഴും നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്ത് ചെയ്ത് മറ്റ് കോഴ്സുകളിലേക്ക് ചേർത്തിട്ട് ഞങ്ങൾ ആ കോഴ്സുകൾ എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയ സമയത്ത് നമ്മൾ ഇതുമായിട്ട് പുറത്ത് പോയപ്പോൾ പുള്ളിക്കാരി പുറത്ത് പോയായിരുന്നു. പുറത്ത് പോയി സബ്മിറ്റ് ചെയ്ത സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ റിജക്റ്റ് ആയി. റീസൺ പറഞ്ഞത് ഇതൊരു അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ല, ഇവർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അഫിലിയേഷൻ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്. അപ്പം ഇവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് ഉൾപ്പെടെ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇവിടെ പഠിപ്പിക്കുന്ന ഹെയർ ഫാക്കൽറ്റി ജിഷ്ണു വിജയകുമാർ, പിന്നെ സ്കിന്നിന്റെ ഫാക്കൽറ്റി ശ്രീദിവ്യ, റിസപ്ഷനിലിരിക്കുന്ന ഷൈനി, പിന്നെ HOD ആയിരുന്ന സരിക, ഇത്രയും ആൾക്കാർ ചേർന്ന് ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ച് ഈ കോഴ്സിലോട്ട് ചേർത്ത് അതായത് ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റുഡൻസിനെ ഫ്രണ്ട്ലി ഒരു മൂഡിലോട്ട് ആക്കി വെക്കും കുട്ടികളെ. എന്നിട്ട് അവരെ കൊണ്ട് ഫോക്കസ് ചെയ്ത് കോഴ്സ് എടുപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഈ റിസപ്ഷനിലിരിക്കുന്ന ഷൈനി എന്ന് പറഞ്ഞ പുള്ളിക്കാരി അവർ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ കൊടുത്ത് സ്റ്റുഡൻസിനെ കൊണ്ട് ഈ കോഴ്സുകൾ നിർബന്ധിച്ച് എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കി പഠിച്ച ഒരു കോഴ്സാണ്. അപ്പോൾ ഞാൻ 3,50,000, പുള്ളിക്കാരി ഒരു 5 ലക്ഷം, ഇത്രയും എമൗണ്ടുകൾ.
ഇത് എത്ര നാളത്തെ
ഇതിപ്പോൾ പലർക്കും പല ഡ്യൂറേഷനാണ് വരുന്നത്. 1 ഇയർ കോഴ്സ് ഉണ്ട്, 6 മന്ത് ഉണ്ട്, 3 മന്ത് ഉണ്ട്. പക്ഷേ ഇവരത് ഡിലേ ആക്കി, പിന്നെ ഒരു 2 ഇയർ അങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി നമ്മൾ പിന്നെ പുറകെ നടന്നിട്ടാണ് ഇവരുടെ സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങിക്കുന്നത്.
ഇവിടെ ഈ 2-3 വർഷം ഇത്ര ലക്ഷം രൂപ ചെലവാക്കി പഠിച്ചിട്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്?
സംസാരിക്കും.
ഒരു ഗുണമില്ല. ഗുണമില്ല എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് പറയുന്നത് അവർക്ക് നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല, സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് എവിടെയും ജോലി ചെയ്യാമെന്നാണ്. പാർലർ ശരിയാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സിന് ജോയിൻ ചെയ്തത്? ജോയിൻ ചെയ്ത സമയത്ത് അവർ പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് ഇന്ത്യയിലല്ല വേറെ എവിടെ വേണമെങ്കിലും വിദേശ രാജ്യത്ത് എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യാം. ഇപ്പം ഞങ്ങൾ അന്വേഷിച്ച് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ ഇത് റിജക്റ്റ് ആയിട്ട് വന്നത്. ഇത് പറയുന്നത് നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാം, അല്ലാതെ അവർക്ക് സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ അല്ല അവിടെ നോക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പം ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ച് നമ്മൾ മോശക്കാരാണ്, അവർ വലിയ ആൾക്കാർ. അപ്പം നമ്മൾ എന്തെങ്കിലും അവർക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കോഴ്സിന് ക്ലാസ്സിന് ചെല്ലുന്ന സമയത്ത് അവർ കുട്ടികളെ എന്തുവാ ഒരു സൈഡാക്കും. നമ്മൾ പറഞ്ഞതുകൊണ്ട് നമ്മളെ ഒരു വേർതിരിച്ചാണ് കാണുന്നത്. പിന്നെ എല്ലാത്തിനും ഒരു പാർഷ്വാലിറ്റിയാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് അത് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിൽ നമുക്കെതിരായിട്ടാണ് അവർ സംസാരിക്കുന്നത്. കുട്ടികളോട് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നതൊന്നും കേൾക്കരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്.
ദുബായ് ഹെൽത്ത് അതോറിറ്റിയിലെ എക്സാമിന് വേണ്ടിയിട്ട്, അതായത് ക്ലിനിക്കൽ ബേസ്ഡുള്ള കോഴ്സാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പാർലർ ബേസ് ചെയ്തിട്ടുണ്ട്, ക്ലിനിക്കൽ ബേസ് ചെയ്തിട്ടുണ്ട്, പല ടൈപ്പിലുള്ള കോഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ എടുത്തിട്ടുള്ളത് ക്ലിനിക്കൽ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദുബായ് എന്നുള്ള രാജ്യത്ത് അവരുടെ ഹെൽത്ത് അതോറിറ്റിയുടെ ലൈസൻസ് വേണം. ഓരോ രാജ്യത്തും ഓരോ നിയമമുണ്ട്. അപ്പോൾ ദുബായിയുടെ റൂൾ അനുസരിച്ച് DHA എന്നുള്ളൊരു എക്സാം എഴുതണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സാമിന് വേണ്ടിയിട്ട് ഞാനവിടെ സബ്മിറ്റ് ചെയ്ത സമയത്താണ് ഇവരുടെ റിജക്ഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ലേസർ എന്നുള്ള കോഴ്സിനാണ് സബ്മിറ്റ് ചെയ്തത്. ചെയ്ത സമയത്ത് പറഞ്ഞത് ഒരു ഡോക്ടറിൻ്റെ അണ്ടറിൽ പഠിക്കുന്ന കോഴ്സിന് മാത്രമേ ലേസർ എന്ന് പറയുന്ന കോഴ്സ് ഏത് രാജ്യത്ത് ഇന്റർനാഷണൽ ലെവലിൽ ഏത് രാജ്യത്തായാലും നമുക്കത് വാലിഡ് ആയിട്ടുള്ളൂ. അപ്പം ഇവർ പഠിപ്പിച്ചത് ഡോക്ടറിൻ്റെ അണ്ടറിലല്ല പഠിപ്പിച്ചത്. ഇവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതും എന്നെ ക്യാൻവാസ് ചെയ്തെടുത്തത്. ഞാൻ ഓരോരോ കോഴ്സ് വീതമാണ് എടുത്തത്. എടുത്ത് ഇവർ അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, ഇങ്ങനെ ചെയ്താലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ക്യാൻവാസ് ചെയ്തിട്ടാണ് എന്നെ ഈ ലാസ്റ്റ് വരെയുള്ളത് എടുപ്പിച്ചത്. അപ്പോഴും ഇവർ മെയിൻ പോയിന്റ് പറഞ്ഞത് ദുബായിലല്ലേ സജ്ന താമസിക്കുന്നത്, ദുബായിലുള്ള ആൾക്കാർക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ സജ്നക്ക് അത് സാലറി പാക്കേജ് കൂടും. അങ്ങനെയാണ് ഇവർ ക്യാൻവാസ് ചെയ്തുകൊണ്ടത്. അതും ഓരോ ഫാക്കൾട്ടീസിനെ വെച്ചിട്ടാണ് ഇവർ ക്യാൻവാസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരു സ്വൈര്യത തരത്തില്ല. വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുന്നതായാലും ക്ലാസ്സിന് വരുമ്പോഴായാലും ഓഫീസ് റൂമിലൊക്കെ വിളിച്ച് അങ്ങനെ ക്യാൻവാസ് ചെയ്തിട്ടാണ് എടുത്തത്. എടുത്ത് ഞങ്ങൾക്കിത് റിജക്ഷൻ ആയ സമയത്ത് ഇവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾ ഏത് രാജ്യത്താണോ പഠിക്കുന്നത് നിങ്ങൾ തിരക്കണമായിരുന്നു.
ലക്ഷങ്ങൾ കൊടുത്തിട്ട് നമുക്ക് ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യാനാണെങ്കിൽ തുച്ഛമായ വരുമാനം മാത്രമേ കിട്ടൂ.
അതെ അതെ, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല സാറ്.
അതെ,
ഈ പറഞ്ഞ ഇത്രയും 5 ലക്ഷം രൂപ കൊടുത്ത് ഇന്ത്യക്കകത്ത് ജോലി, ഞങ്ങൾ ഇന്ത്യക്കകത്ത് ഞാനിവിടെ 1 ഇയർ എക്സ്പീരിയൻസ് വേണ്ടി നിന്നതാണ്. മാസം കിട്ടുന്നത് 15,000 രൂപയാണ്. ഈ 15,000 രൂപയ്ക്ക് എനിക്ക് 5 ലക്ഷം മുടക്കി പഠിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ പറഞ്ഞ മെയിൻ പോയിന്റ് ഇന്റർനാഷണൽ അഫിലിയേഷനാണ്. ഞാൻ അവിടെ നിൽക്കുന്ന ഒരാൾ ഇവിടെ വിളിച്ച് എൻക്വയറി ചെയ്ത് പോയി വന്ന് പഠിക്കാനായിട്ട് ഇത്ര തുച്ഛമായ പൈസയ്ക്കും ഈ വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്ര കഷ്ടപ്പെടില്ല സാർ.
ഈ NSDC എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരിക്കുന്ന ഈ പുള്ളിക്കാരി ഷൈനി എന്ന് പറയുന്ന ലേഡി ചെയ്യുന്നത് ഒന്നുകിൽ ഈ കുട്ടികളെ കൊണ്ട് ലോൺ എടുപ്പിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പലിശയ്ക്ക് പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്നെ കൊണ്ടുവരെ ലോൺ എടുപ്പിക്കാൻ നോക്കിയിട്ടുള്ളതാണ്. ഞാൻ കാനറ ബാങ്കിൽ പോയി എൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്ന അഫിലിയേഷൻ, ഇവരുടെ അഫിലിയേഷൻ അന്ന് റിന്യൂവൽ അല്ലായിരുന്നു. എന്നിട്ട് ഈ പേപ്പർ ഇവിടുത്തെ HODയും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും ചേർന്നിട്ട് പേപ്പർ എഡിറ്റ് ചെയ്താണ് എൻ്റെ കയ്യിൽ തന്നത്. അന്ന് ഈ NSDC affiliation ഇല്ല എന്ന റീസൺ കൊണ്ടിട്ടാണ് ബാങ്കിൽ നിന്ന് ഇത് റിജക്റ്റ് ആയത്. ഇവർ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പ്രശ്നം ഇവരുടെ അടുത്ത് പറഞ്ഞ സമയത്ത് ഇവർ അത്രയും ഞങ്ങളുടെ അടുത്ത് നിന്ന് ഓരോ തവണയും നമ്മുടെ സർട്ടിഫിക്കറ്റ് ശരിയാക്കി തരാം എന്ന വാഗ്ദാനം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് 7-8 മാസം കൊണ്ട് ഇവർ NSDCയുടെ അഫിലിയേഷൻ നേടിയെടുത്തെന്നാണ് ഞങ്ങൾക്കിപ്പം തോന്നുന്നത്. പിന്നെ ഇവർ ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്, ഈ നമ്മൾക്ക് തരുന്ന സർട്ടിഫിക്കറ്റ് മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയിട്ട് നമ്മളാണ് തിരക്കേണ്ടതെന്ന്. അതിന് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് റിജക്റ്റ് ആവുകയാണ്. കാരണം ഇതൊരു അഫിലിയേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ല എന്നുള്ള റീസൺ കൊണ്ടിട്ട്.
ഇത് ലേസറിന്റെ കോഴ്സാണ്, ലേസറിന്റെ സർട്ടിഫിക്കറ്റ്.
ലേസറിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഇവർ തരുന്ന സർട്ടിഫിക്കറ്റ്. ഇപ്പം നമ്മളിത് സ്റ്റേഷനിൽ കാണിച്ചപ്പോൾ, പോലീസ് സ്റ്റേഷനിൽ കാണിച്ചപ്പോൾ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുപോലത്തെ 10 സർട്ടിഫിക്കറ്റ് അപ്പുറത്തെ ഫോട്ടോസ്റ്റാറ്റ് സെൻറ്ററിൽ നിന്ന് എടുത്ത് തരാം എന്നുള്ളതാണ്.
ഇതിന് അല്ല, ടോയ്ലറ്റ് പേപ്പറിന്റെ പോലും വിലയില്ല. അത് കാരണം പറയാം.
അത്രയും ചീപ്പായിട്ടുള്ളൊരു സാധനമാണ് ഇവർ നമുക്ക് തരുന്നത്. ഇതിനകത്ത് എന്തോ ഒരു സാധനം ഇവരിങ്ങനെ വരച്ചു വെച്ച് വന്ദന ലുദ്ര എന്ന മാഡത്തിൻ്റെ സൈൻ വെച്ചിട്ട് ഇവർ നമുക്ക് തരികയാണ് ചെയ്യുന്നത്.
ഇവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട്.
എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്.
ഈ ട്രിവാൻഡ്രം ഇതിൻ്റെ പുള്ളിക്കാരൻ സുജിത് കുമാർ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിക്ക് 5 ഫ്രാഞ്ചൈസി ഉണ്ട്. അതല്ലാതെ തന്നെ ഇഷ്ടംപോലെ ബ്രാഞ്ചുകൾ, ഡയറക്റ്റ് ഫ്രാഞ്ചൈസികളും VLCCയുടെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ തിരക്കി വന്നിടത്തോളം ഈ VLCCയുടെ ഫസ്റ്റായിട്ട് പറ്റിക്കപ്പെടുന്ന സ്റ്റുഡൻസ് അല്ല ഞങ്ങൾ. ഇതുവരെ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
കൊണ്ടുവരും.
ഞങ്ങൾ ഈ ന്യൂസ് പുറത്ത് പോയ സമയത്ത് ഒത്തിരി കുട്ടികൾ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇവർ ഇവിടത്തുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് അവരവിടെ പോയി റിജക്ഷൻ ആയിട്ട് അവർ കേസിന് പോയില്ല, ആരും പരാതിക്ക് വന്നിട്ടില്ല. അവർ പിന്നും അവിടെ പഠിച്ചിട്ടാണ് ഈ ഫീൽഡിൽ ജോലി ചെയ്തത്. പിന്നും അവിടെ 10 ലക്ഷം 20 ലക്ഷം രൂപ കൊടുത്ത് അവിടെ പിന്നും പഠിച്ചിട്ടാണ് ഈ ഫീൽഡ് അവർ ചെയ്തത്. അപ്പം ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഈ സർട്ടിഫിക്കറ്റും കൂടെ അവിടെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ വേണം തിരക്കേണ്ടത്, അത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ല. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ തിരക്കിയ സമയത്ത് അവർ പറഞ്ഞു നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങളുടെ ഡ്യൂട്ടിയല്ല. പിന്നെ എന്തിനാ അവർ ക്യാൻവാസ് ചെയ്തത്?
അത്.
നമ്മളൊരു കോഴ്സ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പലിശയ്ക്ക് വരെ പൈസ തരാം, നമ്മൾ സ്ലോട്ട് തീർന്നു പോകും, അങ്ങനെ നാളെ ആയ സ്ലോട്ട് തീരും, നാളെ ആകുമ്പോൾ 2 ലക്ഷം ആവും, ഇപ്പോൾ 1.5 ലക്ഷത്തിന് എടുക്കാം, ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം തരാം. ഒരു മാസത്തെ പലിശയുടെ പൈസ ഈ കുട്ടി കൊടുത്തു. അങ്ങനെയാണ് അവർ ക്യാൻവാസ് ചെയ്യുന്നത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ചെയ്യണ്ട.